രാവിലെ Anchal കടകളൊക്കെ തുറക്കുന്നതിന് മുമ്പുള്ള കാഴ്ചകളാണ്. ഞാനത് മോന് Thiruvananthapuram യൂണിവേഴ്സിറ്റി പോകണമായിരുന്നു. അപ്പോൾ അവന് വണ്ടിയിൽ കയറ്റിയിട്ടൊരു കൂട്ടുകാരുണ്ട്, അങ്ങനെ അവരുടെ കൂടെ വിട്ട് യൂണിവേഴ്സിറ്റിയിൽ പോകാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഇങ്ങനെ നടക്കുക. ഞാനിവിടെ വരുമ്പം കടകളൊന്നും തുറന്നിട്ടില്ലായിരുന്നു, ഒരു തിരക്കുമില്ലായിരുന്നു, വണ്ടികളൊന്നും അധികം ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ഒരുവിധം തിരക്കായി വന്നത്. തിരക്കായി വരുന്നില്ല, കടകളൊന്നും തുറന്നിട്ടില്ല. ഇത് കോളേജിലോട്ട് പോണ വഴിയാണ്. കോളേജാണ് അത് കണ്ടത്, Anchal saint John's college. മണി ഇപ്പം 7:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ. മഴ ചാർന്നത് കൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ കുടയുണ്ട്. ഒരു മഴ കഴിഞ്ഞതേ ഉള്ളൂ ഇപ്പം. എന്നിട്ടും കുടയുണ്ട്, പിന്നെ ഫോണും പിടിക്കണം, എല്ലാം കൂടെ എന്നെ കൊണ്ട് പറ്റുന്നില്ല. രണ്ട് കൈ കൊണ്ടും നോക്കാനൊന്നും പറ്റുന്നില്ല. എന്നിട്ടും പിടിച്ചോണ്ട് പോവുക. നേരെ പോകുന്നത് Anchal ഇൽ നിന്ന് കുളത്തൂപ്പുഴയ്ക്ക് പോകുന്ന റോഡാണ് നേരെ കാണുന്നത്. എനിക്ക് ഹോസ്പിറ്റലിലോട്ട് പോകാൻ ഇങ്ങോട്ട് പോകണം. എന്നാൽ രാത്രി കാണിച്ച ചെടി ഇതാണ്ട് ഇതായിരുന്നു കേട്ടോ. ലൈറ്റൊക്കെ ഇട്ടുന്നപ്പോൾ നല്ല രസമായിരുന്നു ചെടി ഇതങ്ങനെ. ഇത് പോകുന്നതൊക്കെ ഹോസ്പിറ്റലിലെ അവിടുത്തെ നേഴ്സിംഗ് സ്റ്റുഡൻസാണ് പോകുന്നത്. പക്ഷെ സ്റ്റുഡൻസാണോ? സ്റ്റുഡൻസിനെ അവർ വെളിയിൽ വിടത്തില്ലല്ലോ, അവരുടെ ഹോസ്റ്റലിൽ തന്നെ ആയിരിക്കും താമസിക്കുന്നത്. അവിടെ നേരെ കാണുന്നത് കോളേജാണ് കേട്ടോ. ഇത് കോളേജ് ക്യാൻറ്റീനും മറ്റവിടെ കാണുന്ന ബിൽഡിങ്. എനിക്ക് ഒരു കൈ കൊണ്ട് എനിക്ക് സൂം ചെയ്യാനൊന്നും പറ്റത്തില്ല, ഒരു കയ്യിൽ കുടയാണ്. അപ്പം മഴ തോർന്നു, പക്ഷെ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. പിന്നെ നനഞ്ഞ കുടയല്ലേ, ഹോസ്റ്റലിൽ എത്തുമ്പോഴേക്ക് കുട ഉണങ്ങുമല്ലോ. ആ കാണുന്ന കെട്ടിടം ആ നീല കളർ കാണുന്നില്ലേ, സെൻറ്റ് ജോൺസ് കോളേജ്. പിന്നെ അവിടെ ഞാനിപ്പം വീണേനായിട്ട് ഒരു കുഴിയിലോട്ടായിപ്പോയി കാലെടുത്ത് വെച്ചത്. അയ്യോ, പെട്ടെന്ന് പോയില്ലെങ്കിൽ ഇവിടെ വെള്ളം കിടക്കുന്നുണ്ട്, വണ്ടി വന്നാൽ വെള്ളം തെറിക്കും. അവിടെ നേരെ കണ്ടത് ഹോസ്പിറ്റലാണെന്ന് പറയാൻ വന്നപ്പോഴാണ് കുഴിയിൽ ചാടിപ്പോയത്.
ഒരു വലിയൊരു ഹോസ്പിറ്റലിലേക്ക് പോകുന്ന റോഡിൻ്റെ ശോചനീയാവസ്ഥ. ഒരു 2-3 ആഴ്ച മുമ്പ് കുഴികളൊക്കെ നികത്തിയതായിരുന്നു. വീണ്ടും അടുത്ത മഴയ്ക്ക് എല്ലാം പോയി. ഹോസ്പിറ്റലിലെ ആംബുലൻസൊക്കെ അതിനകത്ത് തന്നെയാണ് ഇടുന്നത്. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ പുറത്ത് കിടക്കത്തേ ഉള്ളൂ. ഹോസ്പിറ്റലിൻ്റെ ആംബുലൻസ് എല്ലാം അതിനകത്തായിരിക്കും ഇടുന്നത്, പാർക്ക് ചെയ്യുന്നത്. ഇതൊക്കെ അല്ലാതെ ഓടുന്ന വണ്ടികളാണ്. അപ്പം നേരെ കാണുന്നതാണ് hospital. അതിൻ്റെ മുകൾ ഭാഗമാണ് കാണുന്നത്. അതിങ്ങ് എത്രയൊന്നും അല്ല അങ്ങ് നീണ്ട് കിടക്കും, അങ്ങ് ബാക്കിലോട്ടങ്ങുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ ഹോസ്പിറ്റലാണ് അത്, Anchal Saint Joseph's mission hospital. അവിടെ കുറച്ച് വെള്ളം കിടക്കുന്നുണ്ട്. വണ്ടികൾ വന്നാൽ വെള്ളം തെറിക്കുന്നുള്ള പേടിയാണ്. പുറത്തുള്ള ആംബുലൻസൊക്കെ ഇങ്ങനെ വെളിയിൽ പാർക്ക് ചെയ്തിരിക്കും. അവിടെ എല്ലായിടത്തും ഉണ്ട്. ഞാനപ്പോൾ കാഷ്വാലിറ്റി വഴി അതിലെ കൂടെ കയറുന്നു, അതിലെ കൂടെ കയറുന്നില്ല. ഞാൻ OP വഴി കയറും. അവിടെ പ്രെയർ നടക്കുന്നുണ്ട്. പ്രെയർ നമുക്ക് പോകുന്ന തടസ്സമൊന്നല്ല പറഞ്ഞത്, സ്പീക്കറിൽ കേൾക്കുന്നുണ്ട്. OP വഴി കയറുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ 8:30 വരെയാണ് വിസിറ്റിംഗ് ടൈം. ഇപ്പോൾ കയറാൻ പറ്റുന്ന സമയമാണ്. പക്ഷേ ഞാനിവിടെ വന്നപ്പോഴേക്ക് എൻ്റെ ബ്രദറിൻ്റെ മോനെത്തി കുട അവൻ്റെ കൈ കൊടുത്ത് ഞാൻ സ്വാതന്ത്ര്യമായിട്ട് പിടിക്കില്ല. പ്രെയറൊക്കെ കേൾക്കുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ലല്ലോ അല്ലേ? അപ്പോൾ ഇതിലെ കൂടെ കയറിയാൽ ഞങ്ങൾ അപ്പുറത്തൂടെ കയറാത്തത് സെക്യൂരിറ്റി കണ്ടു കഴിഞ്ഞാൽ വിസിറ്റിംഗ് ടൈം കഴിയുമ്പോൾ അവർ നേരെ റൂമിലേക്ക് വരും, അപ്പം നമ്മളെ ഇറക്കി വിടും. അതുകൊണ്ട് ഞാൻ അവരൊക്കെ അറിയാതെ OP വഴിയാണ് കയറുന്നത്. രാവിലെ പ്രെയർ നടക്കുന്നുണ്ട്. പ്രെയർ നടക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവരും സ്റ്റാഫുകളെല്ലാം നേഴ്സുമാരും ഇവിടുത്തെ കന്യാസ്ത്രീകളെല്ലാവരും അവർ ചെയ്തുകൊണ്ടിരുന്ന ഡ്യൂട്ടിയിൽ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം അത് ഇതിൽ കേൾക്കുന്നുണ്ട്, കുഴപ്പമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇവിടെ എല്ലായിടത്തും സ്പീക്കർ വെച്ചിട്ടുള്ളതുകൊണ്ട് എല്ലായിടത്തും കേൾക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും മതി, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.